Twenty twenty പാർട്ടിയുടെ മഹാസംഗമം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് കിഴക്കമ്പലം ട്വന്റി ട്വന്റി നഗറിൽ വെച്ച് നടക്കും. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാസംഗമത്തെ അഭിസംബോധന ചെയ്ത twenty twenty party president Sabu M Jacob സംസാരിക്കും. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ പ്രഭാഷണം നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ നടക്കുന്ന മഹാസമ്മേളനത്തെ ഏറെ പ്രസക്തിയോടെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ചാലക്കുടി, എറണാകുളം, തൃശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നിങ്ങനെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയായി ട്വന്റി ട്വന്റി പാർട്ടി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിന് പിതൃക്കയിൽ പഞ്ചായത്ത് തലത്തിൽ നടത്തിയ മഹാസമ്മേളനം ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. പിതൃക്കയിലെ മഹാസമ്മേളനത്തിൽ വെച്ച് ട്വന്റി ട്വന്റി പാർട്ടി അധികാരത്തിലെത്തിയാൽ മലയാളികളുടെ വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകൾ പകരുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് സാബു എം ജേക്കബ് ഉറപ്പു നൽകിയിരുന്നു. അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളം മുഴുവൻ സ്ഥാപിക്കും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും അയ്യായിരം രൂപ പ്രതിമാസ ക്ഷേമ പെൻഷൻ നൽകും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കും. മരുന്നുകളുടെ വില അൻപത് ശതമാനം വരെ കുറയ്ക്കും. കടലാക്രമണ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ കടൽ ഭിത്തികൾ നിർമ്മിക്കും. പത്തു വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ ഏഴ് ലക്ഷം കോടി രൂപയുടെ പൊതുകടം വീട്ടി സ്ഥിര നിക്ഷേപമുണ്ടാക്കും. വന്യമൃഗശല്യം രൂക്ഷമായ ആയിരം സ്ഥലങ്ങളിൽ വിവിധ തരത്തിലുള്ള വേലികൾ സ്ഥാപിക്കും. മന്ത്രിമാരുടെ എണ്ണം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനൊന്നായി കുറയ്ക്കും എന്നിവയായിരുന്നു പിതൃക്കയിൽ നടത്തിയ സുപ്രധാന പ്രഖ്യാപനങ്ങൾ. കിഴക്കമ്പലത്തെ മഹാസംഗമത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ, കുന്നത്തുനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബി എബ്രഹാം എന്നിവർക്കൊപ്പം മറ്റ് സംസ്ഥാന ഭാരവാഹികളും പങ്കെടുക്കും.